മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പറവണ്ണയിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച സംഭവത്തിൽ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ച നാടോടി യുവതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രിയിലാണ് സംഭവം നടന്നത്. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് ഉത്തർപ്രദേശ് സ്വദേശിനിയായ ഷമീന എന്ന മുപ്പതുകാരിയെ പിടികൂടി പോലീസിലേൽപ്പിച്ചത്. വെള്ളിയാഴ്ച രാത്രിയിലാണ് പറവണ്ണ ആലിൻചുവട്ടിൽ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നത്. രാത്രി ഏഴരയോടെയാണ് സംഭവം. വർക്കല സ്വദേശികൾ താമസിക്കുന്ന വീട്ടിലെത്തിയാണ് ഈ ശ്രമം നടന്നത്. വീടിന്റെ ഗ്രില്ല് തള്ളി തുറന്നത് വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ ബഹളം കൂട്ടുകയായിരുന്നു. ഇതോടെയാണ് സമീപവാസികൾ ഓടിക്കൂടിയത്. യുവതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു.
അപ്പോൾ വാപ്പക്ക് ഇവനെ കണ്ണിട്ടിച്ചിട്ട് പോവാനേനു. അപ്പോൾ ഇതിൻ്റെ തലേന്ന് ഈ തള്ള പൈസ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ പൈസ ഒക്കെ കൊടുത്ത് പോയതാണ്. അപ്പം അതിന് പിറ്റന്നാൾ രാത്രി ഇവിടെ കുട്ടീനെ കൊണ്ടുപോകാൻ വന്നാണ്. അപ്പോൾ പിള്ളേരെ കണ്ടിക്കണ്, പൈസ ഒക്കെ വന്നപ്പോൾ ഇവിടെ കണ്ടിക്കണ്, മക്കളെ കണ്ട് പോയതാണ്. അപ്പോൾ പിറ്റന്നാൾ രാത്രി തന്നെ ഇവിടെ എത്തി. കുട്ടീനെ
അവര് വന്നിട്ട് എന്ത് എന്താ ചെയ്തവര് ഇവിടെ?
ഇവിടെ ഗേറ്റ് കയറി നിൽക്കണ്, കുട്ടീനെ എടുക്കാൻ തുറക്കാനുള്ള പ്ലാനിൽ നിൽക്കാണ്. അപ്പത്തിന് പിന്നെ അളിയൻ പറഞ്ഞു, എന്നാ പൊയ്ക്കോ, പൈസ ഒന്നും ചെയ്യാന്ന് പറഞ്ഞിങ്ങനെ ഒഴിച്ചു വിടേനു. അപ്പോൾ പെട്ടെന്ന് ഹസ്ബൻഡ് വന്ന് കണ്ട് പിടിച്ച് വെച്ച് ആൾക്കാരൊക്കെ കൂട്ടി പിന്നെ പോലീസിനെ വിളിച്ച് ഏൽപ്പിച്ച്.
ഉത്തർപ്രദേശ് സ്വദേശിനി മുപ്പതുകാരി ഷെമീനയാണ് നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചത്. കോടതിയിൽ ഹാജരാക്കിയ യുവതിയെ റിമാൻഡ് ചെയ്തു. യുവതി പകൽ സമയത്തും സമീപ ഭാഗങ്ങളിൽ ഭിക്ഷാടനത്തിന് വന്നിരുന്നതായും നാട്ടുകാർ പറഞ്ഞു.